P S C crowned പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കറിയാം L G S പരീക്ഷയുടെ ഡേറ്റൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എൽ ജി എസിന് അപ്ലൈ ചെയ്തവർ പഠിച്ചു തുടങ്ങേണ്ടൊക്കെ സമയം അതിക്രമിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ L G S marathon videos ചെയ്യുകയാണ്. അതായത് എൽ ജി എസിനെ മുഴുവൻ സിലബസും കവർ ചെയ്തുകൊണ്ട് ഒരു മാരത്തോൺ എന്ന രീതിയിൽ തുടക്കം മുതൽ എൽ ജി എസിൻ്റെ ഏറ്റവും അവസാന പരീക്ഷ വരെ, അതായത് നമ്മുടെ ഏറ്റവും അവസാനത്തെ ജില്ലയുടെ പരീക്ഷ വരെ നമ്മൾ ഈ ഒരു മാരത്തോൺ വീഡിയോ ആയിട്ട് നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. ഓരോ ദിവസവും ഓരോ ടോപ്പിക്കും അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ വെച്ചിട്ട് തന്നെ കൃത്യമായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് രീതിയിലായിരിക്കും നമ്മൾ പഠനം ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എൽ ജി എസിന് വേണ്ടി നോക്കാൻ പോകുന്നത്, എൽ ജി എസിന് വേണ്ടി നമ്മൾ ഏതൊക്കെ എന്തൊക്കെയാണ് പരീക്ഷകളുടെ എക്സാം ഡേറ്റ്, ഇതിന് വിശ എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസും അതുപോലെ തന്നെ സിലബസ് ഒന്ന് പരിചയപ്പെടുകയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എൽ ജി എസിന് നിങ്ങൾ കൂടെ തന്നെ ഉണ്ടാകണം. നമ്മൾ അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും കൃത്യമായിട്ട് കൂടെ നിൽക്കുക. നമുക്ക് നല്ല സക്സസ്ഫുള്ളി മിഷൻ കംപ്ലീറ്റ് ചെയ്യാം. എൽ ജി എസ് ഈ തവണ നമുക്ക് നേടിയെടുക്കാനായിട്ട് സിലബസ് മുഴുവൻ അരിച്ചു പറക്കി പഠിച്ച് തന്നെ നമുക്ക് മുന്നോട്ട് പോകാം കേട്ടോ. ഇനി ഡെയിലി എല്ലാ ദിവസവും എൽ ജി എസിന് വേണ്ടി കൃത്യമായിട്ട് വീഡിയോ ഉണ്ടായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ ഫോളോ ചെയ്തു പോരുക. അപ്പോൾ നമുക്ക് ആദ്യം എൽ ജി എസിന് അപ്ലൈ ചെയ്തിട്ടുള്ള ആൾക്കാരുടെ എണ്ണവും എന്നൊക്കെയാണ് എക്സാം തുടങ്ങിയ കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഇനി ആദ്യഘട്ട പരീക്ഷകൾ നവംബറിൽ. വിവിധ വകുപ്പുകളിൽ ലാസ്റ്റ് ഗ്രേഡ് സർവന്റ് നിയമനത്തിനുള്ള പരീക്ഷ നവംബർ രണ്ടിന് ആരംഭിക്കും. അപ്പോൾ നാല് ഘട്ടമായി ഡിസംബറിൽ പൂർത്തിയാകും. ആദ്യ പരീക്ഷ കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ജില്ലക്കാർക്കാണ്. നവംബർ ഇരുപത്തിമൂന്നിനാണ് രണ്ടാം ഘട്ട പരീക്ഷ. അത് പത്തനംതിട്ട, ഇടുക്കി, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലാണ് അപേക്ഷകർക്കാണ് നടത്തുന്നത്. നവംബർ മുപ്പതിനാണ് മൂന്നാം ഘട്ട പരീക്ഷ. അത് തിരു തിരുവനന്തപുരം, കോട്ടയം, തൃശ്ശൂർ ജില്ലക്കാർക്കാണ്. ആദ്യ മൂന്ന് ഘട്ടങ്ങളിലും ഉൾപ്പെട്ട പതിനൊന്ന് ജില്ലകളിലേക്ക് അപേക്ഷിച്ചവർ പരീക്ഷ എഴുതാൻ സെപ്റ്റംബർ പതിനൊന്നിനകം പ്രൊഫൈലിലൂടെ ഉറപ്പ് നൽകണം. അല്ലാത്തവരുടെ അപേക്ഷകൾ പി എസ് സി റദ്ദാക്കും. ബാക്കിയുള്ള ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട് ജില്ലകളിലേക്ക് അപേക്ഷിച്ചവർക്ക് ഡിസംബർ പരീക്ഷ നടത്തും. അതാണ് അവസാനഘട്ട പരീക്ഷ. അതിൻ്റെ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. സെപ്റ്റംബർ ഇരുപത് കഴിയുന്നതോടെ തീയതി അറിയിക്കും. അവസാനഘട്ട പരീക്ഷ എഴുതാൻ ഇപ്പോൾ ഉറപ്പു നൽകാനാകില്ല. അവർക്ക് സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് ശേഷമേ ഉറപ്പ് നൽകാൻ സൗകര്യമൊരുക്കുന്നത്. ഏറ്റവും കൂടുതൽ അപേക്ഷകർ തിരുവനന്തപുരത്തേക്കാണ്, എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിനേഴ്. ഏറ്റവും കുറവ് ഇടുക്കിയിലേക്കും പതിനാ പതിനയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴും. ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് ഇത്തവണ പ്രാഥമിക പരീക്ഷ ഒഴിവാക്കിയിട്ടുണ്ട്. ഒറ്റ പരീക്ഷയിലൂടെയാണ് റാങ്ക് പട്ടിക തയ്യാറാക്കുന്നത്. ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള ഒ എം ആർ പരീക്ഷയാണ് നടത്തുന്നത്. വിശദമായ പാഠ്യപദ്ധതി പരീക്ഷ കലണ്ടറോടൊപ്പം പി എസ് സി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്താണ് ആദ്യ മൂന്ന് ഘട്ടങ്ങളിൽ ഉറ പതിനൊന്ന് ജില്ലകൾക്ക് അപേക്ഷിച്ചവർ പരീക്ഷ എഴുതാൻ സെപ്റ്റംബർ പതിനൊന്നിന് അകം പ്രൊഫൈലിൽ ഉറപ്പ് നൽകേണ്ടതാണ്. ഇനി ഇവിടെ ഓരോരുത്തരത് പരീക്ഷാക്രമം, അപേക്ഷകരുടെ എണ്ണമൊക്കെ ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപേക്ഷകർ നാല് പോയിൻറ്റ് ഏഴ് ആറ് ലക്ഷം. ലാസ്റ്റ് ഗ്രേഡ് സർവൻറ്റിൽ പതിനാല് ജില്ലകളെ ഇത്തവണ നാല് ലക്ഷത്തി എഴുപത്തി ആറായിരത്തി തൊണ്ണൂറ്റി തൊള്ളായിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് പേർ അപേക്ഷകൾ ലഭിച്ചിട്ടുണ്ട്. ഈ കഴിഞ്ഞ വിജ്ഞാപനത്തേക്കാൾ രണ്ട് ലക്ഷത്തി സംതിങ് ആൾക്കാരുടെ കുറവ് ഈ തവണ അപേക്ഷയിൽ വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും നാല് ലക്ഷത്തിനടുപ്പിച്ച ആളുകൾ അപേക്ഷിച്ചിട്ടുണ്ട്. ഇനി കൺഫർമേഷനൊക്കെ നൽകി കഴിയുമ്പോൾ ചെറിയ രീതിയിൽ ഇതിനകത്ത് മാറ്റങ്ങളൊക്കെ ഉണ്ടാകും. എന്നിരുന്നാൽ പോലും ഏകദേശം ഒരു നാല് മൂന്ന് മുക്കാൽ ലക്ഷം അല്ലെങ്കിൽ ഒരു നാല് ലക്ഷത്തിനോട് അടുപ്പിച്ച് തന്നെ പരീക്ഷ എഴുതാനായിട്ട് ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ എന്താണ് ഇനി ഏതൊക്കെ സം എത്ര ദിവസമാണ് ഇനി പരീക്ഷയ്ക്ക്, ഏതൊക്കെ ജില്ലകളിൽ എത്ര ദിവസമാണ് പരീക്ഷയ്ക്കുള്ളതെന്ന് നമുക്കൊന്ന് വിശദമായിട്ട് നോക്കാം. ഒന്ന്, നവംബർ രണ്ടിന് നടക്കുന്ന പരീക്ഷ കൊല്ലം, കാസർഗോഡ്, പാലക്കാട്, വയനാട് ജില്ലകളിലാണ് എന്താണ് നവംബർ രണ്ടിന് പരീക്ഷ നടക്കുന്നത്. അത് കൊല്ലം, കാസർഗോഡ്, പാലക്കാട്, വയനാട് ജില്ലകൾക്കാണ് നവംബർ രണ്ടിന് പരീക്ഷ നടക്കുന്നത്. ഇനി അറുപത്തൊന്ന് ദിവസമാണ് കൊല്ലം, കാസർഗോഡ്, പാലക്കാട്, വയനാട് ജില്ലകൾക്ക് പഠിക്കാനായിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു അറുപത്തൊന്ന് ദിവസം കൃത്യമായിട്ട് നിങ്ങൾ വിനിയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മികച്ച സ്കോറിലേക്ക് എത്താൻ കഴിയുകയും അതുവഴി നിങ്ങൾക്കൊരു സുവർണ ജോലി സ്വന്തമാക്കാൻ കഴിയുകയും ഒക്കെ ചെയ്യും. ഈ തവണത്തെ പിന്നെന്താണ് പ്രിലിംസ് ഇല്ല, മെയിൻസ് ഒറ്റ പരീക്ഷയേ ഉള്ളൂ. ഈ ഒരൊറ്റ പരീക്ഷ കടന്നു കഴിഞ്ഞാൽ ഒരു ഇൻ്റർവ്യൂ ഒന്നും ഇല്ലാത്തൊരു പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനോടുകൂടി നിങ്ങൾക്ക് ഈ ജോലി ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ പോലുള്ള കടമ്പയൊന്നും ലാസ്റ്റ് ഗ്രേഡിന് കടക്കേണ്ട ആവശ്യമില്ല. ഇനി നവംബർ ഇരുപത്തി മൂന്നാം തീയതി കണ്ണൂർ, പത്തനംതിട്ട, മലപ്പുറം, ഇടുക്കി ജില്ലകൾക്കാണ് പരീക്ഷയുള്ളത്. എൺപത്തിരണ്ട് ദിവസമാണ് ഇനി ഇന്നു മുതൽ നിങ്ങൾക്ക്, അതായത് കണ്ണൂർ, പത്തനംതിട്ട, മലപ്പുറം, ഇടുക്കി ജില്ലക്കാർക്ക് പരീക്ഷ എഴുതാനായിട്ട് ഉള്ളത്. അടുത്തത് നവംബർ മുപ്പതാം തീയതിയുള്ള പരീക്ഷയാണ്. തിരുവനന്തപുരം, തൃശ്ശൂർ, കോട്ടയം ജില്ലക്കാർക്കാണ് നവംബർ മുപ്പതിന് പരീക്ഷയുള്ളത്. എൺപത്തി ഒമ്പത് ദിവസമാണ് തിരുവനന്തപുരം, തൃശ്ശൂർ, കോട്ടയം ജില്ലക്കാർക്ക് ഇന്നു മുതൽ ഈ പരീക്ഷയ്ക്ക് ഉള്ളത്. അപ്പോൾ ഇത്രയുമാണ് പ്രധാനപ്പെട്ട ഈ ഒരു എക്സാം ഡേറ്റുകൾ വരുന്നത്. അപ്പോൾ കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പരീക്ഷയ്ക്ക് കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്യുക, കൃത്യമായിട്ട്. ഇനി ബാക്കിയുള്ള ജില്ലക്കാരുടെ എക്സാം ഡേറ്റ് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്രയുമാണ് നിങ്ങൾക്ക് ഈ ഒരു എക്സാം ഡേറ്റിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ കൂടെ തന്നെ നിൽക്കുക, സിലബസ് മുഴുവൻ നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി വിശദമായിട്ടുള്ള സിലബസിനെ ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ നമുക്ക് L G എസിൻ്റെ സിലബസിനെ ഒന്ന് പരിചയപ്പെട്ടാലോ. പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്കാണ് പൊതുവിജ്ഞാനത്തിൽ വരുന്നത്. എത്രയാണ്? നാൽപ്പത് മാർക്കാണ് പൊതുവിജ്ഞാനത്തിൽ വരുന്നത്. ഇനി ആനുകാലിക വിഷയങ്ങൾ, ആനുകാലിക വിഷയങ്ങളിൽ ഇരുപത് മാർക്കാണ് ആനുകാലിക വിഷയങ്ങളിൽ വരുന്നത്. ഇനി സയൻസിനാണെങ്കിൽ പത്ത് മാർക്കാണ് സയൻസിന് വരുന്നത്. പൊതുജന ആരോഗ്യമാണെങ്കിൽ പത്ത് മാർക്കാണ് പൊതുജന ആരോഗ്യത്തിൽ വരുന്നത്. അതുപോലെ തന്നെ ലഘുഗണിതം, മാനസിക ശേഷി, നിരീക്ഷണ പാടവം, പരിശോധന തുടങ്ങിയവർക്ക് ഇരുപത് മാർക്കാണ് വരുന്നത്. അപ്പോൾ പൊതുവിജ്ഞാനത്തിന് നാൽപ്പത് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, പൊതുജന ആരോഗ്യം പത്ത് മാർക്ക്, ലഘുഗണിതവും മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയും ഇരുപത് മാർക്കാണ് വരുന്നത്. ഇനി ഇതിൻ്റെ എല്ലാം നമുക്ക് ഒരു ഡീറ്റെയിൽ ആയിട്ട് നോക്കുവാണെങ്കിൽ പൊതുവിജ്ഞാനത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, അതായത് സ്വ സ്വാതന്ത്ര്യ സമര കാലഘട്ടം ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവ. ഇതിനകത്ത് അഞ്ച് മാർക്കാണ് വരുന്നത്. സെക്കൻഡ്, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതികളും നേട്ടങ്ങളും. ഇതിനകത്തും അഞ്ച് മാർക്കാണ് വരുന്നത്. അടുത്തത് ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ. അതിനകത്തും അഞ്ച് മാർക്ക് തന്നെയാണ് വരുന്നത്. അടുത്തത് ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ. ഇത്രയുമാണ് അടുത്ത് വരുന്നത്. ഇതിനും അഞ്ച് മാർക്കാണ്. അടുത്തത് കേരള ഭൂമിശാസ്ത്ര അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയോദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായികരംഗ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള അറിവ്. അതിന് പത്ത് മാർക്കാണ് വരുന്നത് കേട്ടോ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹ്യ മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ, അവരിലും അഞ്ചു മാർക്ക് തന്നെയാണ് വരുന്നത്. അടുത്തത് ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അഞ്ച് മാർക്കാണ് വരുന്നത്. ഇനി ആനുകാലിക വിഷയങ്ങളിൽ ഇരുപത് മാർക്കോളം ആനുകാലിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് വരിക. ഇനി സയൻസ്, സയൻസിൽ ജീവശാസ്ത്രത്തിൽ നിന്ന് അഞ്ച് മാർക്കാണ്. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹികവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഇത്രയുമാണ് സയൻസിലെ ജീവശാസ്ത്രത്തിൽ നിന്ന് വരുന്നത്. അടുത്തത് ഭൗതിക ശാസ്ത്രവും രസതന്ത്രവുമാണ്. അഞ്ച് മാർക്കാണ് വരുന്നത്. ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും, അയിരുകളും ധാതുക്കളും, മൂലകങ്ങളും അവയുടെ വർഗീകരണവും, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജവും, ഊർജവും അതിൻ്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും. ഇത്രയുമാണ് ഭൗതികശാസ്ത്രം അല്ലെങ്കിൽ രസതന്ത്രത്തിൽ അഞ്ച് മാർക്കിലേൽ വരുന്നത്. അടുത്തത് പൊതുജനാരോഗ്യമാണ്. ഇതിൽ പത്ത് മാർക്കാണ് വരുന്നത്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. ഇത്രയാണ് പൊതുജനാരോഗ്യത്തിൽ പത്ത് മാർക്കിൻ്റെ വരുന്നത്.
അടുത്തത് ലഘുഗണിതവും മാനസിക ശേഷി നിരീക്ഷണ പാഠവും പരിശോധനയും. ലഘുഗണിതത്തിൽ പത്ത് മാർക്കാണ് വരുന്നത്. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും. മറ്റൊന്ന് മാനസിക ശേഷിയും നിരീക്ഷണ പാഠ പരിശോധനയുമാണ്. മാത്സ് തന്നെയുള്ള വേറൊരു ഇതാണ്, ഒരു പാർട്ടാണിത്. പത്ത് മാർക്കാണ് ഇതിനകത്ത് വരുന്നത്. ഗണിതവും ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയും പദങ്ങളുടെ ക്രമീകരണവും, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണയം. ഇത്രയുമാണ് ഇതിനകത്ത് വരുന്നത്, ലഘുഗണിതത്തിൽ വരുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ സിലബസ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ സിലബസ് അറിഞ്ഞ് പഠിച്ചു കഴിഞ്ഞാൽ കൃത്യമായി നല്ലൊരു മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. പൊതുജനാരോഗ്യം നാൽപ്പത് മാർക്ക്, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്, മാത്സ് ഇരുപത് മാർക്ക്. ഇങ്ങനെയാണ് ഡിസ്ട്രിബ്യൂഷൻ വരുന്നത്. ഈ സിലബസ് മുഴുവൻ നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ കവർ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും ഈ ഒരു എൽ ജി എസിൻ്റെ വീഡിയോസ് കൃത്യമായിട്ട് കണ്ടുപോകണം. എന്നാലാണ് ആ ഒരു ഫോളോ അപ്പ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. നമ്മൾ സിലബസ് ഈ പറയുന്ന സിലബസിലെ ഓരോ ടോപ്പിക്കുകളും മൈന്യൂട്ടായിട്ട് തന്നെ മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടെ previous year L G S question paper ഉൾപ്പെടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് പഠിച്ചു പോകുന്നതായിരിക്കും കേട്ടോ. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നടന്ന എൽ ജി എസ് പരീക്ഷയുടെ വിവിധ ജില്ലകളിലെ കട്ട് ഓഫ് മാർക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ കട്ട് ഓഫ് മാർക്കൊക്കെ ഒന്ന് പരിശോധിച്ച് പോകാം, ഏതൊക്കെ ജില്ലകളിൽ ഏതൊക്കെ രീതിയിലായിരുന്നു കട്ട് ഓഫ് മാർക്ക് വന്നേക്കുന്നതെന്ന്. അപ്പോൾ ഇത് എൽ ജി എസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടന്ന ഒരു അവലോകനമാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു കട്ട് ഓഫ് മാർക്കിലേക്കൊക്കെ എത്താനായിട്ട് ഇത് നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. ഇനി തിരുവനന്തപുരം ജില്ലയിൽ കട്ട് ഓഫ് മാർക്ക് അറുപത്തി ഒമ്പതായിരുന്നു വന്നാർന്നത്. മെയിൻ ലിസ്റ്റിൽ ആയിരത്തി പന്ത്രണ്ട് പേര് ഇടം നേടിയിരുന്നു. കൊല്ലം ജില്ലയിലെ കട്ട് ഓഫ് എഴുപത് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു. മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി ഒന്ന് പേര് ഇടം നേടിയിരുന്നു. പത്തനംതിട്ട ജില്ലയിൽ കട്ട് ഓഫ് അറുപത്താറ് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു. മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി അറുപത്തഞ്ച് പേര് ഇടം നേടിയിരുന്നു. ആലപ്പുഴ ജില്ലയിൽ അറുപത്തിയേഴായിരുന്നു കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ നാനൂറ്റി ഇരുപത്തി മൂന്ന് പേര് ഇടം പിടിച്ചിരുന്നു. കോട്ടയം ജില്ലയിൽ അറുപത്തെട്ട് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ നാനൂറ്റി അമ്പത്തി നാല് പേര് ഇടം പിടിച്ചിരുന്നു. ഇടുക്കി ജില്ലയിൽ കട്ട് ഓഫ് അറുപത്തഞ്ച് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു. മെയിൻ ലിസ്റ്റിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് പേര് ഇടം പിടിച്ചിരുന്നു. എറണാകുളം ജില്ലയിൽ കട്ട് ഓഫ് അറുപത്തി ആറായിരുന്നു. മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി തൊണ്ണൂറ് പേര് ഇടം പിടിച്ചിരുന്നു. തൃശ്ശൂർ ജില്ലയിൽ കട്ട് ഓഫ് എഴുപത് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു. മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേര് ഇടം പിടിച്ചിരുന്നു. പാലക്കാട് ജില്ലയിൽ അറുപത്തൊമ്പത് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു കട്ട് ഓഫ്. മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി എൺപത് പേര് ഇടം പിടിച്ചിരുന്നു. മലപ്പുറം ജില്ലയിൽ കട്ട് ഓഫ് എഴുപത്തി ഒന്ന് പോയിൻറ്റ് അറുപത്തി ഏഴായിരുന്നു.
മെയിൻ ലിസ്റ്റിൽ അറുന്നൂറ്റി എൺപത്തി ഒമ്പത് പേര് ഇടം പിടിച്ചിരുന്നു. കോഴിക്കോട് ജില്ലയിലെ കട്ട് ഓഫ് എഴുപത്തി രണ്ടായിരുന്നു. മെയിൻ ലിസ്റ്റിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പേർ ഇടം പിടിച്ചിരുന്നു. വയനാട് ജില്ലയിലെ കട്ട് ഓഫ് അറുപത്തിയേഴ് പോയിൻറ്റ് മുപ്പത്തി മൂന്നായിരുന്നു. മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റി എഴുപത്തിയേഴ് പേർ ഇടം പിടിച്ചിരുന്നു. കണ്ണൂർ ജില്ലയിലെ കട്ട് ഓഫ് എഴുപത്തിരണ്ട് പോയിൻറ്റ് അറുപത്തി ഏഴായിരുന്നു. മെയിൻ ലിസ്റ്റിൽ അഞ്ഞൂറ്റി അറുപത്തഞ്ച് പേർ ഇടം പിടിച്ചിരുന്നു. കാസർഗോഡ് ജില്ലയിലെ കട്ട് ഓഫ് അറുപത്തി ആറായിരുന്നു. മെയിൻ ലിസ്റ്റിൽ നാനൂറ്റി മുപ്പത്തി മൂന്ന് പേർ ഇടം പിടിച്ചിരുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തൊന്ന് നടന്ന സ്റ്റേറ്റ് വൈഡ് പരീക്ഷയിൽ കട്ട് ഓഫ് അറുപത്തൊമ്പത്, എൽ ജി എസിൻ്റെ തന്നെ കട്ട് ഓഫാണ് കേട്ടോ അത്, അറുപത്തൊമ്പത് പോയിൻറ്റ് അറുപത്തി ഏഴായിരുന്നു. മെയിൻ ലിസ്റ്റിൽ എണ്ണൂറ്റി എൺപത്തി ആറ് പേർ ഇടം പിടിച്ചിരുന്നു. അപ്പോൾ ഇത്രയുമാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നടന്ന എൽ ജി എസ് പരീക്ഷയുടെ ഒരു അവലോകനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് സിലബസ് അറിഞ്ഞ് സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ വെച്ച് നമ്മൾ കൃത്യമായി പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എൽ ജി എസിൽ ഇടം നേടാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ക്ലാസ്സുകൾ ഫോളോ ചെയ്യുക. ഇന്ന് മുതൽ നമ്മൾ എന്താണ് എൽ ജി എസിൻ്റെ ക്ലാസ്സുകൾ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്ത് കൃത്യമായി സിലബസ് അനുസരിച്ച് തന്നെ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ്. ഈ പരീക്ഷ കഴിയുന്നത് വരെ പി എസ് സി ക്രൗൺ ക്ലാസ്സുകൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. Thank you so much.